ഇപ്പോൾ കണ്ണൂർ വിഷന്റെ സ്റ്റുഡിയോയിൽ ഒരുപാട് കലാ പ്രതിഭകൾ വന്നിട്ട് അവരുടെ സന്തോഷങ്ങൾ, അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കിടാറുണ്ട്. നമ്മുടെ ഇന്നിപ്പോഴെത്തിയിരിക്കുന്നത് ഹൈസ്കൂൾ വിഭാഗം അറബിക് പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഫരീഹയാണ്. ഫരീഹയുടെ സന്തോഷം ഫരീഹയുടെ മുഖത്ത് കാണുന്നുണ്ട്. ഫരീഷ, സ്വാഗതം.
Thank you.
Okay, ആരാണ് കൂടെ വന്നിരിക്കുന്നത്?
എൻ്റെ മിസ്സ്
മിസ്സാണല്ലേ? പ്രിയപ്പെട്ട മിസ്സായിരിക്കും അല്ലേ?
പ്രിയപ്പെട്ട മിസ്സാണ്.
അത് ഫരീഹയുടെ മുഖത്ത് കാണുന്നുണ്ട് ശരിക്കും. വളരെ വ്യക്തമായിട്ട് വന്ന ഉടനെ തന്നെ മിസ്സിനെ വിളിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വളരെ സന്തോഷത്തോടെ, നമുക്കറിയാം മാതാ പിതാ ഗുരു ദൈവമാണ്. നമുക്ക് അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗുരു അല്ലെ ദൈവം എന്നത് ഗുരുക്കന്മാരാണ്. ആ സ്നേഹം ഉണ്ടല്ലോ ഇപ്പോഴും. ഓക്കെ, അപ്പോൾ ഒന്ന് മിസ്സിൻ്റെ കയ്യിൽ ആദ്യം കൊടുക്കും.
തീർച്ചയായും
മിസ്സിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ മിസ്സിൻ്റെ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് പ്രിയ ശിക്ഷ? നമുക്കറിയാം, നമുക്ക് മാതാപിതാക്കൾ പറയും മക്കള് നന്നായിട്ട് രക്ഷപ്പെട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിൽ എത്തുമ്പോഴാണ് മാതാപിതാക്കൾ ഏറ്റവും സന്തോഷം. അതുപോലെ തന്നെയാണ് നമ്മുടെ ടീച്ചേഴ്സിൻ്റെയും ഏറ്റവും വലിയ സന്തോഷം എന്നത്, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ഒരു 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 നല്ല കാര്യം എന്നത് അവരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ എത്തുമ്പോഴാണല്ലേ.
അതെ,
എങ്ങനെ പോകുന്നു ഫരീഹയുടെ?
ഉറപ്പായിട്ടും അതെ. ഫരീഹ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിന്റെ എല്ലാ നിലക്കും നല്ല താരമാണ്, എല്ലാ നിലക്കും.
അതല്ലേ?
അത് ശാസ്ത്രമേള ആവട്ടെ ഏതിലായാലും എപ്പോഴും മികച്ചു നിൽക്കുകയും പ്രൈസ് അടിക്കുകയും ചെയ്യുന്ന മോളാണ്. കഴിഞ്ഞ വർഷവും ഇതേ ഐറ്റത്തിന് സെക്കൻഡ് കിട്ടിയതാണ്. എല്ലാവരും പറഞ്ഞു നമുക്ക് തന്നെ ആയിരുന്നു ഫസ്റ്റ് എന്നുള്ള നമ്മളാ ഒരു പ്രതീക്ഷ. അതുപോലെ SA ഉപന്യാസത്തിനും കഴിഞ്ഞ വർഷം ഈ വർഷവും സെക്കൻഡ് ആയിരുന്നു. ഈ വർഷം അവൾ ഫസ്റ്റ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. 5 ഐറ്റത്തിനുണ്ട്, അതിൽ 4 ഐറ്റവും സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് നേടി ഇവിടേക്ക് വന്നതാണ്.
അതെയോ?
നാടകത്തിലെ മികച്ച നടിയായിരുന്നു.
അതായത് മൾട്ടിപ്പിൾ പ്രതിഭയാണല്ലേ?
അതെ, നാടകത്തിലെ മികച്ച നടിയായിരുന്നു.
ആ
പിന്നെ ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര നല്ല മോളാണ്. ഒരുപാട് കുട്ടികളുണ്ട്, ഇവള് മാത്രമല്ല.
ആ ഓക്കെ,
ഞങ്ങളെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന കുട്ടികളാണ് ഞങ്ങളെയും. അതെ.
യെസ്, ഓക്കെ. വളരെ സന്തോഷമുണ്ട് ടീച്ചറുടെ മുഖത്തും ഫരീഹയെ കുറിച്ച് പറയുന്ന സമയത്ത് വളരെ ഒരു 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 വല്ലാതൊരു സ്നേഹവും വല്ലാതൊരു ഒരു ഒരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് മോളോടേക്ക് വരും. എങ്ങനെയുണ്ട്? മിസ് പറഞ്ഞല്ലോ, മിസ് നിന്നെ മുൻനിർത്തി തന്നെ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ. സന്തോഷം തോന്നുന്നുണ്ടോ?
സന്തോഷം. മിസ് തന്നെയാണ് എൻ്റെ എല്ലാം.
അതല്ലേ,
അതായത് സ്പീച്ചിലായാലും എല്ലാം കാട്ടി എഫേർട്ട് ഇട്ടത് എൻ്റെ മിസ്സാണ്.
മിസ്സാണല്ലേ? ഓക്കെ,
റിസൾട്ട് വരുമ്പോൾ ആയാലും മിസ്സാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചേ, ഫസ്റ്റ് കിട്ടുമോ ഇല്ലേ എന്നുള്ളതില്.
അതല്ലേ? ഓക്കെ, നമ്മളുടെ വീട് എവിടെയാ?
നാലാങ്കേരി, മരുതായി നാലാങ്കേരി.
മരുതായി അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഇക്കാക്കയുണ്ട്, അനിയനുണ്ട്, ഉപ്പാപ്പയുണ്ട്, ഉമ്മാമയുണ്ട്.
ഒരു കൂട്ടുകുടുംബമാണ്.
യാ,
ഓക്കെ, എങ്ങനെയുണ്ട് വീട്ടിലുള്ള സപ്പോർട്ടൊക്കെ മോളുടെ?
വീട്ടിലും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും പ്രാർത്ഥിച്ചിന് എനിക്ക് ഫസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, അപ്പൊ ഉപ്പയെ വിളിച്ച് പറഞ്ഞോ?
അതുകൊണ്ട് ഞാൻ തോന്നുന്നു ഫസ്റ്റ്
ഉപ്പയമ്മയൊക്കെ വിളിച്ച് പറഞ്ഞോ?
വിളിച്ചു പറഞ്ഞു, കൺഗ്രാറ്റ്സ് പറഞ്ഞു.
അപ്പൊ എന്ത് പറഞ്ഞവര്? അതെ അല്ലേ, thanks, ദൈവത്തോട് നന്ദി പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ,
ഓക്കെ, സ്കൂളിൽ മിസ് അല്ലാതെ മറ്റു സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ട് എങ്ങനെയാ?
സുഹൃത്തുക്കളും സപ്പോർട്ടാക്കി. അഷ്ഫാഖ് മാഷ് ഉണ്ടായിരുന്നു നമ്മളെ.
ഉണ്ടോ ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? ആഷാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
ആ, നല്ല സപ്പോർട്ടാണ് ടീച്ചേഴ്സ്.
ഓക്കെ, നല്ല സപ്പോർട്ടാണ്. പിന്നെ ഫരീഹയെ കുറിച്ച് ടീച്ചർ വളരെ പ്രത്യേകതയോടെ വേറൊരു കാര്യം പറഞ്ഞു. എല്ലാ മേഖലയിലും, സമസ്ത മേഖല, അതായത് മൾട്ടിപ്പിൾ ടാലന്റഡ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് മറ്റ് ഇതിലൊക്കെ മത്സരങ്ങളിലൊക്കെ നീ പങ്കെടുത്തിട്ട് സമ്മാനങ്ങൾ, അതൊന്ന് പറയൂ, പ്രഷർ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും.
അങ്ങനെയല്ല, ഞാൻ ശാസ്ത്രമേളയിൽ നിന്നിട്ടുണ്ടായിരുന്നു.
ആ
കഴിഞ്ഞ വർഷം UP ഞാൻ ശാസ്ത്രമേളക്ക് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഉണ്ട്. പ്രൊജക്റ്റിനായിരുന്നു വന്നത്, പോയത്. പ്രൊജക്റ്റിന് തേർഡ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ ഈ ശാസ്ത്രമേള വഴി കലോത്സവവും അതുപോലെ തന്നെ എല്ലാം ഉണ്ട്.
എല്ലാത്തിലുണ്ട്. ഓക്കെ, അറബിക് പ്രസംഗത്തിലാണ് ഇപ്പോൾ സമ്മാനം നൽകിയിരിക്കുന്നത്.
ആ,
എന്താണ് അറബിക് പ്രസംഗത്തിന്റെ വിഷയം എന്തായിരുന്നു?
തലവുസുൽ ബിഅ, അതായത് പ്രകൃതി മലിനീകരണത്തിനെ കുറിച്ചാണ് വന്നിട്ടുള്ളത്.
ആ ഓക്കെ, ഇന്ന് പ്രകൃതിയൊക്കെ മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണല്ലോ.
ആ,
ഓക്കെ, അതാണ് വിഷയം വന്നിരിക്കുന്നത്.
അതാ വിഷയം.
എത്ര സമയം കിട്ടുന്നുണ്ട് നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്?
നമുക്ക് 1 മണിക്കൂറാണ് പ്രിപ്പയർ ചെയ്യാൻ തരുന്നത്.
ആ ആ
അതിനുശേഷം 5 മിനിറ്റ് നമ്മൾ പ്രസന്റേഷൻ ചെയ്യണം.
പ്രസന്റേഷൻ. നോർമലി ഇങ്ങനെയുള്ള വിവിധ മത്സരങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകളെ ഒരുപക്ഷെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ ആ
അല്ലേ? ഇതുവരെ അങ്ങനെ പ്രിപ്പയർ ചെയ്യാതെ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഒരു ഹോംവർക്ക് ഒന്നും ചെയ്യാതെ സബ്ജക്റ്റുകൾ കിട്ടിയിട്ടുണ്ടോ നമുക്ക് ഇതുവരെ?
കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉപന്യാസത്തിൽ സബ് ജില്ലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, യുവതലമുറ എങ്ങോട്ടേക്കാണെന്നുള്ള വിഷയം.
ആ ഓക്കെ.
അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ഫുള്ളും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ഇൻ മീഡിയ എന്നത് അറബിക്കിലാണ് എഴുതേണ്ടത് അല്ലേ ഉപന്യാസം?
പക്ഷെ ഞാൻ പഠിച്ച എല്ലാ വിഷയം അറബിക്കിൽ അത് പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ വിഷയം കൂടി മിക്സ് ആക്കിയിട്ട് മാച്ചിങ് ആക്കി ചെയ്തതാണ്.
ഓക്കെ. ആ ഇന്ന് അത് നമുക്കിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? യുവതലമുറയുടെ തലമുറയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലഹരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് നേരെ അങ്ങ് എഴുതി വെച്ചു.
ആ ആ എഴുതി വെച്ചു.
ഇത് എത്ര പ്രൈസ്, ഏതാ ഇത് കിട്ടിയത് അതിൽ?
കഴിഞ്ഞ കൊല്ലം ജില്ലയിൽ നിന്ന് സെക്കൻഡ് ആയിരുന്നു, ഇക്കൊല്ലം ജില്ലയിൽ നിന്ന് സെക്കൻഡ് ആണ്.
ആ ഇക്കോലം ജില്ലയും സെക്കൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, സംസ്ഥാന തലത്തിലേക്ക് ആദ്യമാണോ പോകുന്നത് നമ്മൾ?
അതെ, ആദ്യമായിട്ടാണ്.
അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടല്ലേ?
എക്സൈറ്റ്മെന്റ് ഉണ്ട്, നല്ലോണം ഉണ്ട്.
നല്ലോണം ഉണ്ട്. എന്തായാലും ഉറച്ച വിശ്വാസമാണ് ഞാൻ എന്തായാലും നേടുന്നുള്ളതായി. ഓക്കെ, ആ ഓക്കെ.
വിശ്വാസം ഉണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് പ്രസംഗത്തിലെ ഒരു പ്രകൃതി മലിനീകരണമാണല്ലോ വിഷയം എന്നത്. ഒരു രണ്ട് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാം. നമ്മുടെ ഒരു പ്രസംഗം നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഇത് ഒരുപാട് മലയാള പ്രസംഗം, ഇംഗ്ലീഷ് പ്രസംഗം കേൾക്കാറുണ്ട്. അറബിക് പ്രസംഗങ്ങൾ കേൾക്കൽ കുറവാണ്. അപ്പൊ കുറച്ചൊരു ചെറിയൊരു കാര്യം പറഞ്ഞാൽ മാത്രം മതി. അത് അതിന്റെ ഒന്ന് തർജ്ജമയൊന്ന് എനിക്ക് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തരണം.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أيها الأساتذة الكرام وزملاء الأعزاء، أريد أن ألقي إليكم كلمات قليلة حول موضوع التلوث البيئة. البيئة هي الحياة التي نعيش فيها، فإن فسدت فسدت صحتنا، وإن صلحت قويت أجسامنا. قال الشاعر عن تلوث البيئة: نرجو إلى أرضنا فهو أمنا تنادينا رفقا ويكثر.
അടിപൊളി, അടിപൊളി. അതിന്റെ പ്രസന്റേഷൻ, നമ്മുടെ പ്രൊണൗൺസിയേഷനൊക്കെ വല്ലാതൊരു സുഖമുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം കൂടി ഒന്ന് പറയുകയാണെങ്കിൽ വളരെ സന്തോഷം.
Thank you.
ചെറിയ വാക്കുകളിൽ എന്താണ് പ്രകൃതിയെ കുറിച്ച് പറഞ്ഞത്?
അതായത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മാന്യ സദസ്സിന് വന്ദനം.
ആ ആ
ഞാൻ പ്രകൃതി മലിനീകരണത്തെ കുറിച്ചിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ.
പ്രകൃതി എന്നത് നമ്മൾ എല്ലാവരും ജീവിക്കുന്ന ഒരു പ്രദേശമാണ്.
ആ
അത് നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ
മലിനമാക്കുക എന്നത്. ഓക്കെ. ആ
നമ്മുടെ ആരോഗ്യത്തിനും പ്രശ്നമാണ്, എല്ലാത്തിനും പ്രശ്നമാണ്.
ആ
അപ്പൊ ഒരു കവിതയും കൂടി ഇപ്പൊ ചൊല്ലുന്നതാണ്.
ഓക്കെ. അപ്പോ പിന്നെ നമുക്കറിയാം, നമ്മുടെ നല്ല പ്രസംഗം നല്ല രീതിയിൽ നമുക്ക് ഇപ്പൊ വിഷ്വൽ മീഡിയ ഒക്കെ വളരെ സജീവമായതുകൊണ്ട് അറബിക്കായിട്ടുള്ള കുറെ വാർത്തകളും അതുപോലെ തന്നെ UAE ബേസ്ഡുള്ള ഒരുപാട് പിന്നെ ടെലിവിഷൻ ഷോസ് ഒക്കെ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്, പ്രേക്ഷകരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് ഫരീഹ കൃത്യമായിട്ട് കുറച്ച് മലയാളത്തിലും പറഞ്ഞു തന്നു. ഓക്കെ, ആരാവാനാണ് ഇഷ്ടം മോക്ക്? വളരെ ഒരു കഴിവൊക്കെ കാണുന്ന സമയത്ത് ഒരുപക്ഷെ ടീച്ചേഴ്സൊക്കെ അങ്ങനെ എങ്ങനെ ലക്ഷ്യങ്ങളാണോ മോളുടെ?
ഫസ്റ്റ് എനിക്ക് ടീച്ചറും ഡോക്ടറൊക്കെ ആകാനാണ് ആഗ്രഹം.
ആ
പക്ഷെ ഇപ്പം എൻ്റെ മൈൻഡിലുള്ളത് കൗൺസിലിങ് ആ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
അടിപൊളി. സൈക്കോളജി ഒക്കെ പഠിച്ചിട്ട് അല്ല?
യാ, അതെ, ആ കൗൺസിലിംഗ് ഒക്കെ.
ഓക്കെ, ഡിഗ്രി സൈക്കോളജി കഴിഞ്ഞ് വലിയ കൗൺസിലിംഗ് ആവട്ടെ. ഓക്കെ, മോളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. നമുക്കറിയാം സൈക്കോളജിയുടെ പ്രശ്നങ്ങൾ ഒരുപാട് വല്ലാതെ ഇന്ന് ലോകത്തിന് വേണ്ട ഒരു കാലഘട്ടമാണ്. മനുഷ്യൻ മനസ്സുകൾക്ക് ഒരു ദിശാബോധം നൽകുന്നതാണല്ലോ ഈ സൈക്കോളജി എന്നത്. മനസ്സിലാക്കുക, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെയുള്ള നല്ല രീതിയിൽ തന്നെ ഒരു വലിയൊരു സൈക്കോളജിസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് മോൾക്കാവട്ടെ.
Thank you,
അതോടൊപ്പം തന്നെ നല്ല പ്രസംഗങ്ങളും നല്ല വേദികളൊക്കെ കിട്ടട്ടെ. നല്ല രീതിയിലുള്ള നമ്മുടെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് അഭിമാന താരകമായി മാറി. ടീച്ചർ പറഞ്ഞ പോലെ ടീച്ചറുടെ കണ്ണിൽ ഇപ്പോഴും ആ സ്നേഹം തുളുമ്പി നിൽക്കുന്നുണ്ട്, കണ്ണ് ഒക്കെ നിറയുന്നുണ്ട്. അതുപോലെ തന്നെ ആവട്ടെ, എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു നല്ലൊരു സ്റ്റുഡൻ്റായി മാറട്ടെ മോള്. അപ്പൊ നമ്മുടെ കണ്ണൂർ വിഷന്റെ ഒരുപാട് സമ്മാനങ്ങൾ ഇനിയും കിട്ടണം. അതിനുള്ള താല്പര്യം, അതിനുള്ള ആഗ്രഹവും പ്രാർത്ഥനയും താല്പര്യവും ഞങ്ങൾക്കുണ്ട്, കണ്ണൂർ വിഷനുണ്ട്. അപ്പോൾ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ചെറിയൊരു സമ്മാനമാണ്.
thank you.
Okay, അപ്പോൾ അടിപൊളി. നമുക്ക് വീണ്ടും കാണാം. നമുക്ക് മട്ടന്നൂർ ഹയർ സെക്കൻഡറി അഭിമാനമായിട്ട് സംസ്ഥാന തലത്തിന് ഒന്നാം സ്ഥാനമൊക്കെ നേടിയിട്ട് അറബിക് പ്രസംഗം വന്നിട്ട് പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടാം. പത്രമാധ്യമങ്ങളൊക്കെ ഫോട്ടോസൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ.